ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് നിങ്ങളൊന്ന് കാണണം, എൻ്റെ വൈഫ് അത്രയും വലിയൊരു ഡിപ്രഷനിലാണ് എന്ന്. അപ്പോൾ എനിക്ക് അങ്ങനെ പെട്ടെന്ന് പറഞ്ഞാലൊന്നും കാണാൻ പറ്റുന്നൊരു അവസ്ഥയിലല്ല ഞാൻ അന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അത്രയും നിർബന്ധം. അപ്പോൾ ഞാൻ അങ്ങനെ പല കാര്യങ്ങൾക്കും എൻ്റെ ആവശ്യങ്ങൾക്കും ഞാൻ സമീപിക്കുന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ അയാൾ എത്രയോ എന്നെക്കാളും എത്രയോ ഇരട്ടി തിരക്കുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അത്ര എമർജൻസി പറഞ്ഞ് അയാളെ ജോലിയൊക്കെ ഒഴിവാക്കി വരുന്നുണ്ടെങ്കിൽ അത്ര ബുദ്ധിമുട്ട്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ എന്താണ് തരങ്ങൾ, ആകെ അവൾക്കുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ അവളുടെ ഭർത്താവിൻ്റെ ഉമ്മനോടും ഉപ്പനോടും അവളുടെ ഉമ്മനോടും ഉപ്പനോടും യോജിച്ച് പോകാൻ അവർക്ക് പറ്റണില്ല. അപ്പം അങ്ങനെ പറ്റാതെ വരുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഒറ്റക്കല്ലേ താമസിക്കണത്, നിങ്ങൾക്ക് വേറെ വീടല്ലേ, വേറെ സൗകര്യമല്ലേ, അപ്പം എന്താണ് അതിങ്ങനെ നിങ്ങളെങ്ങനെയാണ് ബാധിക്കുന്നത്? ഭർത്താവിൻ്റെ ഉമ്മയും നിങ്ങളുടെ ഉമ്മയും വാപ്പയൊക്കെ എങ്ങനെയാണ് ബാധിക്കണത്? അപ്പം അവരെന്നോട് പറയണത് എന്താ അറിയോ? പറയണത് അവരുമായി ഒരു നല്ല ബന്ധം ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന ഒരു വേദന ഉണ്ടല്ലോ മനസ്സിൽ, അതെനിക്ക് ഉറക്കം കിട്ടണില്ല എന്നാണ്. അപ്പോൾ അവർ ഡിപ്രഷനിലാവാൻ കാരണം വാപ്പനേറ്റും ഉമ്മേറ്റും പിണങ്ങിയിട്ടല്ല, പക്ഷെ അവർ സംസാരിക്കുമ്പോഴും പറയുമ്പോഴും ഒക്കെ എന്തോ അവിടെ സംസാരവും അവിടെ ലാംഗ്വേജൊന്നും ഉപ്പാക്കും ഉമ്മാക്കും സംസാരം മനസ്സിലാവും. അപ്പം ഉമ്മനോട് എപ്പോൾ പറഞ്ഞാലും തെറ്റും, ഒന്ന് ഫോൺ വിളിച്ച് സംസാരിച്ചാൽ തെറ്റിയിട്ട് ഫോൺ വെക്കുള്ളൂ. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ. ഭർത്താവിൻ്റെ ഉമ്മനോടും അങ്ങനെ തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സംസാരിച്ച് വരുമ്പോഴേക്കും ഇപ്പം ഈ വയസ്സായ വാപ്പനോടും ഉമ്മനോടും നല്ലൊരു ബന്ധമില്ലെങ്കിൽ ഞാനെങ്ങാനും ഇന്ന് രാത്രി മരിച്ചു പോയാൽ എൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? റിള റബ്ബി ഫീ റിളൽ വാലിദീൻ. അപ്പോൾ ഇതൊരു ഈമാനുള്ള ദീനുള്ള ഒരാൾക്ക് വാപ്പയോടും ഉമ്മയോടും നല്ല നിലക്ക് നിൽക്കാതെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റൂല.